എന്താ ശ്രുതിയെ, തിരുവാതിരയ്ക്ക് വേണോ കോസ്റ്റ്യൂം വേണോ?
എടാ, ഇത് പ്രാക്ടീസിന് പോണതല്ലേ, അതിന് ഇതൊക്കെ മതി.
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഓക്കെ ഓക്കെ ഓക്കെ.
എനിക്കിനി വേറെ ഇടാനൊന്നും വൈകിയത് മതി, കുഴപ്പമില്ല. ശരി, പോണം.
ആ ശരി. അപ്പോൾ
അപ്പോൾ തിരക്ക് പിടിച്ചൊരു സൺഡേ ആണ്.
ആണ്.
സാധാരണ സൺഡേ ഒക്കെ ആകുമ്പോഴത്തേക്കും ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ പതുക്കെയാണ് ഉണ്ടാക്കാറുള്ളൂ. ഇന്നിപ്പോൾ രാവിലെ തന്നെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടാണ് എനിക്കൊരു സ്ഥലം വരെ പോകാനായിട്ട്. ഇന്ന് നമ്മൾ വെക്കണത് വെണ്ടയ്ക്ക കറിയും പിന്നെ സോയാ ചങ്ക്സ് ഫ്രൈയും പിന്നെ ചെറുപയർ ഉപ്പേരിയാണ്.
അപ്പോൾ ഇത്
അതെല്ലാം തന്നെ ചടപട ചടപടാന്ന് അങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. അങ്ങനെ കറി ഇവിടെ ആയിട്ടുണ്ട്. ഇനി അതൊന്ന് താളിച്ചിടാനുണ്ട്. പിന്നെ അതേപോലെ ചെറുപയർ ഉപ്പേരിക്ക് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതും ഒന്ന് ഉള്ളിയും മുളകൊക്കെ ഇട്ട് താളിച്ചൊന്ന് എടുക്കാനുണ്ട്. പിന്നെ സോയാ ചങ്ക്സ് നമ്മൾ മുളകൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്, അതൊന്ന് ഫ്രൈ ആക്കി എടുക്കാനുണ്ട്. അങ്ങനെ കളയാനുള്ള വേസ്റ്റ് എല്ലാം പുറത്തുകൊണ്ട് കളഞ്ഞു വന്നതിന് ശേഷം അകമൊക്കെ ഒന്ന് അടിച്ച് തുടയ്ക്കുക കേട്ടോ. ഒട്ടും തന്നെ സമയമില്ലാത്തതുകൊണ്ട് ഇന്ന് തുടയ്ക്കേണ്ട ഒരു ആവശ്യമില്ല.
ഒട്ടോ
എന്നാൽ എനിക്ക് പുതിയ സാധനം വാങ്ങിയാൽ അതൊന്നും ഉപയോഗിച്ചില്ലെങ്കിൽ ഒരു മനസമാധാനം ഇല്ല കേട്ടോ. ഈ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ്.
ഇതോ
ഇതുപോലത്തെ മോപ്പ് സെറ്റ് ഞാൻ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യണത് കേട്ടോ. എനിക്ക് അതുകൊണ്ട് തന്നെ തുടയ്ക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ.
എനിക്കിങ്ങനെ
ഇങ്ങനെ വെള്ളത്തിൽ മുക്കി പിഴിയാൻ നല്ല മടിയാണ്. ഇതാകുമ്പോൾ നമ്മുടെ കയ്യിലൊന്നും ആവില്ലല്ലോ, കൈ കൊണ്ട് തൊടണ്ടല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അങ്ങനെ അകമൊക്കെ തന്നെ അടിച്ച് തുടച്ചതിന് ശേഷം നേരെ ചെന്ന് കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് വിളക്ക് വെച്ച് ഇനി നമ്മൾ നേരെ റെഡി ആവുകയാണ്.
അങ്ങനെ
സ്കിൻ കെയർ എല്ലാം ഒന്ന് ചെയ്യുന്നുണ്ട്, വേറെ ഒന്നുമല്ല, കുറച്ച് മോയ്സ്ചറൈസറും സൺസ്ക്രീനൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് ഐബ്രോ ഒക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്ത് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ നമ്മൾ പോണത്. വീഡിയോ എടുത്ത് തന്നെ കിച്ചു ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ്.
എന്താ ശ്രുതിയെ, തിരുവാതിരയ്ക്ക് വേണോ കോസ്റ്റ്യൂം വേണോ?
എടാ, ഇത് പ്രാക്ടീസിന് പോണതല്ലേ, അതിനിതൊക്കെ മതി.
ആ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഓക്കെ ഓക്കെ ഓക്കെ.
എനിക്കിനി വേറെ ഇടാനൊന്നും വൈകിയത് മതി, കുഴപ്പമില്ല. ശരി, പോണം.
ആ ശരി. അപ്പോൾ.
അങ്ങനെ വീട്ടിൽ നിൽക്കുന്ന ആ ഒരു വേഷത്തോടു കൂടി ഞാൻ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അങ്ങനെ ഞാൻ അവിടെ എത്തുമ്പോഴത്തേക്കും ബാക്കി എല്ലാവരും തന്നെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ചെന്നപാട് ഞങ്ങളുടെ പ്രാക്ടീസ് അങ്ങോട്ട് ആരംഭിച്ചു. എല്ലാവരുടെ വീട്ടിലും കെട്ടിയവനും കുട്ടികളൊക്കെ തന്നെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു.
അല്ല, അതുകൊണ്ടല്ലോ
ഒരു വീട്ടമ്മ എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, പെട്ടെന്ന് അങ്ങോട്ട് പ്രാക്ടീസ് ചെയ്യാൻ വേഗം അങ്ങോട്ട് തിരിച്ച് വീടെത്തുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിനാണ് എല്ലാവരും വന്നിട്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് വീടെത്തിയിട്ടുണ്ട്.
ഉണ്ടായിരുന്നത്.
വീടെത്തിയ പാടെ ഞാൻ ആദ്യം ചിക്കുവിന് ഫുഡ് കൊടുത്തു. കാരണം ചിക്കുവിന് 1:30 ഡാൻസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ അവളെന്നെ ഡാൻസ് ക്ലാസ്സിൽ പറഞ്ഞയക്കണം. അങ്ങനെ വന്ന് അവളുടെ ഡ്രസ്സൊക്കെ തന്നെ ഇടിപ്പിച്ച് ഫുഡ് കൊടുത്ത് അവളുടെ മുടിയെല്ലാം കെട്ടി ബാഗിൽ സ്നാക്കും വെള്ളമൊക്കെ തന്നെ ആക്കി അങ്ങനെ അവളെ ഞാൻ പറഞ്ഞയച്ചു. അങ്ങനെ ചിക്കു പോയതിന് ശേഷം ഞാനൊന്ന് ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. മനസമാധാനത്തോടൊന്ന് ഫുഡ് കഴിക്കുക കേട്ടോ. ഭയങ്കര വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ സൺഡേ ഉച്ച വരെയുള്ള കലാപരിപാടികൾ ഇങ്ങനെയൊക്കെയായിരുന്നു.
അങ്ങനെ.
നമ്മൾ വീഡിയോയിൽ കാണിച്ച മോപ്പിന്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ട്.